ഹായ്, എല്ലാവർക്കും നമ്മുടെ അന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. പിന്നെ ഞാനിപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. വന്നിട്ടിപ്പോൾ ചോറുണ്ടു. ചോറുണ്ട് കഴിഞ്ഞ് രാജേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ചോറുണ്ണാൻ. ചോറുണ്ടിട്ട് പോയി. വന്നിവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക. കിടക്കണോ കിടക്കണ്ടേ വെച്ചിട്ടിങ്ങനെ നമ്മുടെ ആ വിറക് ഫുള്ള് ഇപ്പം 2-3 ദിവസമായിട്ട് നല്ല മഴയല്ലേ, നിൽക്കാണ്ട് മഴ. അപ്പോൾ ആ വിറകൊക്കെ അന്ന് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മേലത്തെ ചാക്ക് കൊടുത്ത് ഒന്ന് കുറച്ചൊരു വെയിൽ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം എന്നാൽ കുറച്ച് നേരം വെയിൽ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് ആ വിറക് എടുത്ത് വെക്കണം. കിടന്നാൽ ചിലപ്പോൾ ഇനി നല്ല മഴ ഒന്നും കൂടെ പെയ്യും. അപ്പോൾ ഇവിടെ അങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ അമ്മൂട്ടി ഒപ്പം ഒന്നും വന്നിട്ടില്ല, വരാൻ വഴുകുണ്ടാവും. പിന്നെ അപ്പോൾ ചോറ് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ ആ മറ്റേ വിറകൊക്കെ എവിടെ വെച്ചിട്ടാ കണ്ടാ, വെയിൽ ചെറുതായിട്ടുണ്ട്. അപ്പം ഞാനെന്ത് ചെയ്തു അറിയോ, അതിൻ്റെ ആ ചാക്കൊക്കെ മാറ്റിയതാ. നല്ല ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഫുള്ളിപ്പം നനഞ്ഞു പോയി കണ്ടല്ലേ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളും. ആ മുകളിലൊന്ന് കയറി നോക്കണം, പച്ചമുളകൊക്കെ പറിക്കാറായിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിൽ വരുന്നുണ്ടേ. വെയിൽ വരുമ്പോൾ കിടക്കാൻ തോന്നണില്ല, കാരണം നല്ല കിട്ടിയാൽ ഇതായിക്കോട്ടെ വെച്ചിട്ട്. കാട് ഇവിടെ കുറേ വെട്ടുകൊണ്ട് നമ്മുടെ കോഴികളൊക്കെ നല്ല സുഖമായിട്ട് അതിലങ്ങനെ നടക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ പണികൾ ഇഷ്ടം പോലെ ഉണ്ട്. എന്ന് വെച്ചാൽ പാത്രങ്ങൾ കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം കിടന്നില്ലെങ്കിൽ ഒരു മാതിരിയായിട്ടോ തലവേദന എടുക്കും. വെച്ചാൽ കുറച്ച് നേരം കിടന്നാൽ മതി, അപ്പം തന്നെ ഒരു സുഖമാവും. വിറക് നനയോ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ആദ്യം മുതൽ ഇന്നിപ്പോൾ ചോറ് ഞാൻ അരി ഇട്ടത് കുറച്ച് കുറഞ്ഞു പോയി തോന്നുന്നുണ്ട്. ചോറ് കമ്മിയാണ്. മക്കൾ വന്ന് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീരെ ഉണ്ടാവില്ല. അപ്പോൾ വേഗം വെക്കണം. പിന്നെന്താ കൊണ്ടെന്നറിയോ, രാജേട്ടൻ പണി ഇപ്പോൾ ചോറുണ്ണാൻ വരുമ്പോൾ നമ്മുടെ ഇതില്ലേ പൂളക്കിഴങ്ങ്, പൂളക്കിഴങ്ങ് പറഞ്ഞാൽ തെറിയല്ലേ, നമ്മളിവിടെ പൂളക്കിഴങ്ങെന്ന് പറയുക, കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്നാൽ ഇനി 4 മണി ചായക്ക് അതുണ്ടാക്കണം, മക്കളൊക്കെ വരുമ്പോഴേക്ക് എന്നിട്ട് ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, നല്ല വെയിലുണ്ട്. അത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. അവിടെ വിറകൊന്ന് ഉണങ്ങി കിട്ടി കുറച്ചൊന്ന് ഇതായി കിട്ടിയാൽ നമുക്ക് ഉള്ളിൽ കൊണ്ടൊക്കെയാലോ വെച്ചിട്ടേ. അങ്ങനെയൊക്കെയാണ്.
കുറച്ച് നേരം കിടന്ന് നീറ്റിട്ടേ പിന്നെ പണികൾ തുടങ്ങിയിട്ടാ. ചോറ് അവിടെ അടുപ്പത്ത് വെച്ചിരുന്നെ. എന്നുവെച്ചാലേ ചോറ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അരി ഇട്ടു. എവിടെ വന്നിട്ടില്ല. അപ്പോൾ രാജേട്ട പൂളക്കിഴങ്ങ് കൊണ്ടുവന്നില്ലേ നമ്മളൊക്കെ. അപ്പം എന്നാൽ അതേ പുഴുങ്ങാച്ചിട്ട് ഞാൻ ഇപ്പുറത്തെ അടുപ്പും കൂടെ കത്തിച്ചു. അപ്പം പിന്നെ വേഗം ആവുമല്ലോ വെച്ചിട്ട് 5 മണി ആവാറായി. എന്നാൽ രാജേട്ടൻ പിന്നെ ചായക്ക് കടി കൊടുക്കും. ചിലപ്പോഴേ കഴിക്കുള്ളൂ കേട്ടോ, ഗ്യാസാന്ന് പറഞ്ഞ് കഴിക്കില്ല. അപ്പോൾ പൂള ഞാനവിടെ കഴുകി വെച്ചിട്ടുണ്ട്. വേവണതാണോന്ന് അറിയില്ല. അതെന്താ പറയുന്നത്, എന്താ പറയുക, വേവുണ്ടാവും എന്നൊക്കെ അവർ പറഞ്ഞു. പക്ഷെ അറിയില്ല, ചിലത് വേവാൻ പാടായിരിക്കും. എന്തായാലും വെന്താൽ തന്നെ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. നല്ലപോലെ വേവട്ടെ. അത് ഞാൻ പിന്നെ മൺചട്ടിയിൽ വെച്ചിട്ട് പിന്നെ ചൂടായി കഴിഞ്ഞാലേ അതിരുന്ന് വെന്തോളും. അപ്പോൾ പോകാട്ടോ. ഈ അടുപ്പ് കത്തിക്കലേ ഇല്ല, എപ്പോഴെങ്കിലും ഒന്ന് കത്തിക്കലേ ഉള്ളൂ. ഭയങ്കര പുകയാണ്. കുറച്ച് കല്ലുപ്പിടാം. കണ്ണൊക്കെ പാടെ ഇരിക്കണു. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം അല്ലേ? പൂളയിൽ കിടന്ന പോലെ വേവട്ടെ. വേഗം അടച്ച് വയ്ക്കാം. നല്ല പുക ഉണ്ടല്ലേ? അത് ഈ അടുപ്പ് അങ്ങനെ കത്തിക്കലില്ല, അതാ തോന്നണു. ഇങ്ങനെ കത്തി ചൂടായി ചൂടായിട്ട് വരണം. പിന്നെ പുക. പുക ചോദിക്കും എന്തോ പുക, നല്ല പുക. ഇതേ അങ്ങനെ കത്തി കത്തി ആവട്ടെ. അപ്പോഴേക്കും ഞാൻ കുടുംബശ്രീയിൽ പോയിട്ട് കുറേ ആയി. അപ്പം തന്നെ അവിടെയും കൂടെ ഒന്ന് പോവാച്ചിട്ടേ. എല്ലാ സ്ഥലത്തും ചില സ്ഥലത്തൊക്കെ ഞായറാഴ്ച ദിവസം കുടുംബശ്രീ ഉണ്ടാവാറ്. ഇവിടെ തിങ്കളാഴ്ചയാണ്. അപ്പോൾ 5 മണിക്ക് തുടങ്ങും. അപ്പം ഇത് ഇടയ്ക്ക് കുട്ടികളോട് നോക്കാൻ പറയണം. ഇതാകുമ്പോഴത്തേന് പോയിട്ട് വരട്ടെ. നല്ല ചമ്മന്തിയും കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കാം. അടയ്ക്കുമല്ലോ റേഷൻ കടയിൽ നിന്ന്. പൂള വെന്തിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ വേവുണ്ടാവില്ലേ? കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ഇതാവില്ലേ? പക്ഷെ അടുപ്പത്താകുമ്പോൾ അല്ലേ
കുക്കറിൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അപ്പോൾ ആ ചെറുള്ളിയും കാന്താരി ഇല്ലേ, നമ്മളെ കാന്താരിയും കൂടെ അമ്മീമിലൊന്നും അരയ്ക്കാനുള്ള സമയമില്ല. അപ്പം നമുക്ക് മിക്സിയിൽ ജാറിൽ ഇട്ടിട്ടേ ഒന്നിങ്ങോട്ട് അരച്ചെടുക്കാം. ഈ റേഷൻ കടയിൽ പോകണം എന്ന് പറഞ്ഞു രാജേട്ടനെ. അപ്പോൾ മണ്ണെണ്ണ മേടിച്ചിട്ടില്ല. ഈ മാസം ഒന്നും കൂടെ ഉള്ളൂ, നാളെ ഇല്ലല്ലോ. അപ്പോൾ ചെരുപ്പ് പൊട്ടിയിട്ട് എന്താ അവിടെ? ചെരുപ്പ് പൊട്ടിയിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പം ഞാൻ ചെരുപ്പ് മേടിക്കാൻ പറ്റേ കുന്നക്കാവിൽ.
നമ്മളെ കോഴികളൊന്നും അതിൽ രണ്ടെണ്ണം ഞാൻ എടുക്കും മോനെ, ഇതിലൊക്കെ വെക്കാം.
കോഴി
രണ്ട് നാണൂലേ.
ഇനി കേട്ടോ, കാന്താരിയല്ലേ? ശ്വാസം മുട്ടലും മണം. അതെന്താ മണം നോക്കൂ. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. ഈ അമ്മുട്ടിയേ ഉച്ചയ്ക്ക് ചോറും കൊണ്ടുപോവില്ല. എന്നിട്ടിപ്പോ ഗ്യാസ് കയറിയിട്ടാണേ വയറ് വേദന അല്ലേ? ചോറും വാങ്ങിട്ട് തന്നെ കേട്ടോ. പുഴ അടുക്കള എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ചമ്മന്തിയൊക്കെ റെഡിയായി. കൂടാൻ കാണിച്ചാൽ അത് വേവണില്ല. അതെന്താ കഥ? ഈ കോഴികളെന്താ ഇപ്പൊ ഇത് കഥ? ലൈറ്റ് ഇടണോ? എടാ നല്ല വെന്തുട്ടാ. പക്ഷെ കുക്കറിൽ പെട്ടെന്നാവുമ്പളേ അത് നല്ല വെന്താണ്. ഇത് വാങ്ങിക്കാല്ലേ? കുക്കറിലാവുമ്പോ പുളുപുളുപുളേനടെ പെട്ടെന്നാവും. അപ്പൊ ആ ഒരു രസം കിട്ടില്ല. ഇത് നമുക്ക് ഊറ്റിയെടുക്കണം. നീ ദേ അപ്പുറത്തേക്ക് വെക്കട്ടെ. മേൽ തട്ടുമോ? ഞാൻ ഇല്ലല്ലോ. ഇല്ല. ചോറിനരി നല്ല വേവുള്ളതാ. അപ്പം എന്നാ ഇല്ലല്ലേ, ആവില്ല. അമ്മട്ടിക്ക് പേടി ഞാനങ്ങനെ പൊള്ളിക്കുമെന്ന്. ഇത് ഊറ്റിയെടുക്കണം. ഊറ്റിയിട്ട് കട്ടൻ ചായയും ഇവിടെ തന്നെ ഊറ്റാല്ലേ? പൊള്ളുവോ? എല്ലാം പോയി എന്തോ. ഇല്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട് പോവാൻ. ഇതിങ്ങനെ ഇതാക്കി എടുക്ക. ഇതേ ചൂടുകൊണ്ട് പറ്റണില്ല. കോഴീനെ ഇങ്ങനെ ചീത്ത പറയല്ലടി. ആ കോഴി സന്ധ്യ നേരത്തെ കൂവാൻ പാടില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ ഓരോ പറച്ചിലില്ലേ? 6 മണി കഴിഞ്ഞ കോഴി കൂവാൻ പാടില്ല, ലക്ഷണക്കേടാണ് എന്നൊക്കെ പറയും. അവനിപ്പോ കൂവല് തുടങ്ങിയ കോഴിയെ തോന്നുന്നു. ഇതന്നെ കണ്ടോ, അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബന്ധമുണ്ട്. കുറച്ചും കൂടി നേരത്തെ ആവേണ്ടതായിരുന്നു. പക്ഷെ ഞാനെന്താ പറയുന്നു, കിടന്നതും സമയം അങ്ങോട്ട് വഴുകിപ്പോയി. ചൂടാറിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാം. ഉള്ളു കൊണ്ടേക്കാട്ടോ. ചൂടുണ്ട്.
കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മ അച്ഛൻ ചായ കുടിക്കില്ല. അപ്പം എന്നാ കാപ്പി ഉണ്ടാക്കിയാൽ കട്ടൻ കാപ്പി പിന്നെയും കുറച്ചൊക്കെ കുടിക്കും. എനിക്ക് ചായ ഞാൻ എടുത്ത് വെച്ചു. ആവി പറക്കണ പോളി അല്ലേ, അടിപൊളി. ഇതിൻ്റെ ഇല മുറിച്ച് കൊണ്ടിട്ട് കേട്ടോ. ഇല ഒരു പ്രത്യേക ടേസ്റ്റായി. രാജേട്ടൻ പണി മാറ്റി വന്നപ്പോഴേ ചായക്ക് കടിന്ന് നമ്മുടെ കപ്പ, പൂളക്കിഴങ്ങ് പറഞ്ഞാൽ ചിലപ്പോൾ തെറിയാവൂലേ, കപ്പ. കപ്പയാണ് കേട്ടാ. ചോറുണ്ട്. അപ്പോൾ കപ്പയും നല്ല കാന്താരി ചമ്മന്തി കഴിച്ചോ. ഞാൻ വന്നിട്ട് എപ്പോഴെങ്കിലും ഗ്യാസാണ് ഗ്യാസ്.
പോടാ പൊട്ട.
ചായ ഞാൻ പുറത്തേക്ക് വന്നു. അവിടെ ഇരുട്ടല്ലേ, അപ്പം ഇങ്ങോട്ട് പോന്നു. എല്ലാവരും കഴിച്ചു. ഈ ഇലയിൽ തന്നെ ഇരുന്ന് കഴിക്കാം. രാജേട്ടന് പേടി കേട്ടോ, ഗ്യാസ് കയറുന്ന് പറഞ്ഞിട്ട് രാജേട്ടൻ കഴിക്കില്ല പേടിച്ചിട്ട്. അപ്പോൾ
ദൂരം നെട്ടും മകളെ.
ഊര ഞെട്ടേ. ഇങ്ങനെ കഴിക്കാണ്ടിരുന്നാലല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. ഊര ഞെട്ടുന്നുണ്ട് കഴിക്കില്ല. എനിക്ക് കഷ്ടാട്ടോ. ഇവിടെ അമ്മൂന് ഇത് എങ്ങനെ വെച്ചിട്ടാ പുഴുങ്ങണേക്കാട്ടും ഇഷ്ടം തേങ്ങയും കാന്താരിയും കറിവേപ്പിലൊക്കെ ഇട്ട് ചതച്ചിട്ട് എന്താ പറയുക, ബിരിയാണി പോലെ, കപ്പ ബിരിയാണി പോലെ ഉണ്ടാക്കില്ലേ.
കപ്പ ബിരിയാണി.
വെറുതെ ചതച്ചിട്ടിട്ട് ഇതൊക്കെ ഉടച്ചുടച്ചുടച്ച് അതിലേക്ക് ഇട്ടിട്ട് കറിവേപ്പിലയും ഇതൊക്കെ ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. ഭയങ്കര ഇഷ്ടമാണ്. ഇത് വലിയ ഇഷ്ടമൊക്കെയാണ്. അപ്പോൾ ഇപ്പം കിട്ടിയപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതാ. ചായ കിടന്നിട്ട് പോകണം, കുന്നക്കാവിലൊന്ന് പോകണം. പോയി വന്നപ്പോഴേക്കും കുറേ വഴുകിട്ടാ. ഉപ്പേരി വെച്ചു, പപ്പടമുണ്ട്. രാജേട്ടന് ചോറ് മേടിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ചൂടുള്ള പാത്രത്തിൽ ഇട്ടാൽ ചിലപ്പോൾ അത് ഉരുകും. ചെറിയ പാത്രങ്ങളൊക്കെ എവിടെ ഒന്നും കാണാനില്ല. മുരിങ്ങയുടെ രണ്ടില എടുത്തിട്ട് വേഗം താളിച്ചു. താളിക്ക് അടുപ്പത്താട്ടോ. രാജേട്ടൻ ഇരുന്ന് ചോറുണ്ണാൻ. സാമ്പാർ കുറച്ചുണ്ട്, വെള്ളമല്ല, അതുകൊണ്ട് വെക്കട്ടെ കേട്ടോ. നല്ല പോലെ നേരം വൈകി. അവിടെ പോയി തറവാട്ടിൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരാൻ വഴുകു വെച്ചിട്ടേ ലൈവ് ഇട്ടു അവിടുന്ന്. എന്താണ് എന്താണ് കേട്ടാ. അപ്പോൾ ലൈവ് ഇട്ടിട്ട് വഴുകി. അപ്പോൾ വന്നിട്ടേ വേഗം കയ്പ്പയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു, പച്ചക്കറി മേടിച്ചപ്പോൾ. അപ്പോൾ ആ കയ്പ്പയ്ക്ക ഒരു കഷ്ണമൊക്കെ ഉപ്പേരി വെച്ചു, പപ്പടം കാച്ചി, മുരിങ്ങയുടെ ഇല കണ്ടാ. ഇല വല്ലാണ്ടല്ല കേട്ടോ. അപ്പം മറ്റേ സ്റ്റീലിൻ്റെ പാത്രം അവിടെ അല്ലേ. ഈ മുരിങ്ങയുടെ എന്താ നോക്കിയാൽ നാവ് പൊള്ളി, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ കറി റെഡിയായി. ഇനി ഞാൻ വേറൊരു സാധനം കാട്ടിത്തരാം കേട്ടോ. എന്താണെന്നില്ല കാണിച്ചു തരാം. കൊടുക്കട്ടെ എന്ന് രാവിലെ ചോറ്.
വെള്ളം കൊടുക്കട്ടെ കേട്ടോ. കണ്ടാ കാണാല്ലേ, കണ്ണ് നിറച്ച് കണ്ടാണ്. എത്രയോ വർഷങ്ങളായി, വർഷങ്ങൾക്ക് ശേഷം നമ്മളെ വീട്ടിലേക്ക് വന്ന അതിഥിയത്. കാരണം മറ്റത് മണ്ണെണ്ണ ഉണ്ടെങ്കിട്ടോ തീ പിടിപ്പിക്കാനൊക്കെ ഭയങ്കര എളുപ്പല്ലേ. ഇവിടെ ഞാനങ്ങനെ തറവാട്ടിലാവുമ്പോഴത്തെ തന്നെ കേട്ടോ തീ പിടിപ്പിക്കുമ്പോൾ നമ്മൾ മണ്ണെണ്ണ ഒഴിക്കും കേട്ടോ. പക്ഷെ നമുക്ക് മണ്ണെണ്ണയുടെ മണം അറിയില്ല, പക്ഷെ പുറത്തിരിക്കുന്നവർക്ക് നല്ല അറിയും. ഇവിടെ രാജേട്ടനൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നു മണ്ണെണ്ണ ഒഴിച്ച് വെച്ചില്ല പറയും. അപ്പോൾ നമുക്ക് അവിടെ മണമൊന്നുമില്ലല്ലോ, പക്ഷെ അങ്ങോട്ട് പുറത്തേക്ക് നല്ല അറിയും തീ പിടിപ്പിക്കാനൊക്കെ. പിന്നെ ഒന്നും അല്ല, ഇനിയിപ്പോൾ ഒരു വാതിലിൻ്റെ അവിടെ ചെതൽ തട്ടാനോ അങ്ങനെയൊക്കെ നല്ലതല്ലേ. വാതിലാരും വാതിൽ പൊളിഞ്ഞടി ചെതൽ പിടിച്ചിട്ട് ഒരു തുള്ളി ഒഴിച്ചാൽ പിന്നെ വരില്ല. അപ്പം ഇനി 3 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇത്ര കിട്ടുക. അപ്പം നമ്മുടെ വീട്ടിലേക്ക് വന്ന് അതിഥീനെ കൊണ്ടുവരാൻ വേണ്ടി പോയതാട്ടോ വൈകുന്നേരം. ഞാൻ രാജേട്ടൻ്റെ അപ്പവും പോയായിരുന്നു. അവിടെ എത്തുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണട്ടോ, മണ്ണെണ്ണേൻ്റെ ആ റോട്ടിലേക്കൊക്കെ ഉണ്ട്. പക്ഷെ മറ്റേത് 5 ലിറ്ററൊക്കെ കിട്ടിയായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ഇതെടുത്തേക്കണം, നേരെ ഭദ്രമായിട്ട് കൊണ്ടേക്കണം. ഇവിടെ നിന്ന് പറ്റില്ല, ഗ്യാസ് വെക്കണോടത്തൊക്കെ വെച്ചാലേ ആ റൂമിൽ കൊണ്ടേക്കണം. പിന്നെ ഞങ്ങൾ ചോറുണ്ണട്ടെ അല്ലേ? ആയോ?
ഇല്ലില്ല.
അപ്പേ നമ്മുടെ ചോറിനെല്ലാം കഴിഞ്ഞിട്ടോ, പാത്രം ഒന്നും കഴുകിച്ചില്ല. പാത്രമൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. കുറേ സമയം വൈകി. അപ്പം എനിക്ക് തോന്നുന്നു രാവിലെ ഏതായാലും 4 മണിക്ക് നീക്കണല്ലേ. അപ്പം എന്നാൽ അപ്പം വേഗം ചോറിനൊക്കെ അരിച്ചിട്ട് വേഗം പാത്രം കഴുകിക്കുക വെച്ചു. നമ്മൾ തറവാട്ടിൽ പോയിട്ടേ നല്ലോണം നേരം വൈകി പോയി കഴിഞ്ഞാൽ അങ്ങനെ കേട്ടോ. പിന്നെ നമ്മൾ ലൈവും കൂടെ ഇട്ടില്ലേ അവിടുന്ന്, പിന്നെ തീരെ സമയം ഉണ്ടായില്ല. വന്നപ്പോൾ ഇതൊക്കെ ആയി, ചോറുണ്ടോ, രാജേട്ടൻ കിടന്നു. ഇപ്പം ദാ കിടക്കാൻ തുടങ്ങും കേട്ടോ. അപ്പം ഇന്നത്തെ കുഞ്ഞു വിശേഷം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ബായ്.